ഇങ്ങനെ നിൽക്കുന്ന നീ.
എടുക്കാം.
ഇങ്ങനെ നിൽക്കുന്ന നീ. അടിപൊളി. Ready sir, ready.
നമസ്കാരം, ഞാൻ പ്രസാദ് നൂറനാട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുനാഗപ്പള്ളി നാടകശാല നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രമായ സിറ്റി ട്രാഫിക്കിൻ്റെ ലൊക്കേഷനിലാണ്. എന്റെയും ഒരു മൂന്നാമത്തെ സിനിമയാണ് ചിലപ്പോൾ പെൺകുട്ടി ഇടതു വലത് തിരിഞ്ഞ് ഇപ്പോൾ കാലം പറഞ്ഞ കഥയുമായി ഒരു പുതിയ സിനിമയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സമൂഹത്തിലെ ഒരുപാട് നന്മകളും തിന്മകളും നടക്കുമ്പോൾ നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ തന്നെ മരവിപ്പിക്കുന്ന അനവധി സംഭവങ്ങൾ നടക്കുന്നു. അത് പല രീതിയിലും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ അതിലെ ഒരു വിഷയത്തെ പ്രമേയമാക്കുന്നതാണ് ഈ സിനിമ. ഈ സിനിമ കൊണ്ട് നമ്മൾ ഒരു സന്ദേശം, അല്ലെങ്കിൽ നമ്മൾ പുതിയ പുതിയ തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവർ പഠിച്ചു വളരുന്ന സംവിധാനങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഇതാണ് കാരണം. അല്ലെങ്കിൽ ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാണ് അയാൾ പ്രായശ്ചിത്തം ചെയ്യുന്നത്. എന്നാൽ ആ തെറ്റിന് മുമ്പ് ഏതൊരു മനുഷ്യനും പ്രായശ്ചിത്തം ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ തെറ്റിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കാം. എപ്പോഴും ഒരു മനുഷ്യൻ അഭിമാനത്തിന് ഒരുപാട് വില കൽപ്പിക്കുന്നവരാണ് മനുഷ്യർ. നമ്മുടെ ചുറ്റും ഉള്ളവർ എന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ അവരെങ്ങനെ നോക്കിക്കാണുന്നു, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. നമ്മുടെ സിനിമയും സംഭവിക്കുന്നത് അതാണ്. അത്തരം ഒരു കുടുംബ ബന്ധങ്ങളിലൂടെ വളരുന്ന ആ ബന്ധം, എന്നാൽ ഈ സ്നേഹം തന്നെയാണ് ഇതിനെല്ലാം കാരണം. ആ സ്നേഹത്തിൻ്റെ അളവ് കൂടുന്നതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. എന്തായാലും ഇങ്ങനൊരു സിനിമയ്ക്ക് എനിക്ക് ഒപ്പം കൂടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സിനിമ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒപ്പം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, ഒരു ഗവൺമെൻറ് സ്കൂൾ ഹെഡ്മാഷായിരുന്നു. 60 നാടകങ്ങൾ സ്വന്തമായി എഴുതി സ്വന്തം തിയേറ്റർ കൊല്ലം അശ്വതി ഭാവനയിൽ അവതരിപ്പിച്ചു. ഇപ്പോൾ ഞാൻ 2 സിനിമ ചെയ്തു. ഒന്ന് ഇടത് വലത് തിരിഞ്ഞ് കോവിഡ് കാലത്ത് നാടകകലാകാരന്മാർക്ക് ഒരാശ്വാസം നേടാൻ വേണ്ടി ഒരു സിനിമ ചെയ്തു. ഇപ്പോൾ ഞാൻ രണ്ടാമത് ഒരു സിനിമ ചെയ്യുകയാണ്, സിറ്റി ട്രാഫിക്. ആ സിറ്റി ട്രാഫിക്കിനകത്ത് ഒരു നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവകഥ നമ്മൾ ബഹുമാനപ്പെട്ട നമ്മുടെ സംവിധായകൻ പ്രസാദ് നൂറനാട് സംവിധാനം ചെയ്ത് കേരളത്തിലെ തലയെടുപ്പുള്ള കുറേ സിനിമാ താരങ്ങളും കുറേ നാടകക്കാരും കുറേ സീരിയൽ നടീനടന്മാരും കുറേ സാധാരണക്കാരും ചേർന്ന് ഈ നാടിൻ്റെ കഥ പറയുന്ന ഒരു നല്ല സിനിമ ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടി ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ചക്കാലത്തെന്ന് പറയുന്ന തറവാടിൻ്റെ മുറ്റത്ത് ഒരു ലൊക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് അവിടെ സ്റ്റണ്ടും അതുപോലെ തന്നെ നായികയുടെ ആ തിരിച്ചു വരുവുള്ള ഒരു സീനും കൂടി കോട്ട് ചെയ്ത് നടത്തുകയാണ്. അങ്ങനെ ചില വീടുകൾ, നാട്ടിലുള്ള വീടുകൾ, നാട്ടിലുള്ള ബംഗ്ലാവുകൾ ഒക്കെ തന്നെ ഞങ്ങളെ സഹായിക്കാനായിട്ട് നാടകശാല എന്ന് പറയുന്ന ഈ കാരുണ്യ സംഘടനയെ സഹായിക്കാനായിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. നാടകശാല ഇൻ്റർനാഷണൽ മൂവീസാണ് ഇത് ചെയ്യുന്നത്. ഈ നാടകശാലയുടെ പ്രവർത്തകരായ എല്ലാ നല്ല സുഹൃത്തുക്കളോട് ചേർന്ന് സഹായധനമിട്ടാണ് ഈ പിക്ചർ പിടിക്കുന്നത്. ഇതൊരു നല്ല മെസ്സേജുള്ള ഒരു ചിത്രമാണെന്ന് ഞങ്ങൾ കരുതുന്നു. നമുക്ക് ഭാരതത്തിന്, കേരളത്തിന് കൊടുക്കാവുന്ന ഒരു നല്ല മെസ്സേജ്. ഞങ്ങളുടെ സിനിമയും നാടകവുമായാലും എല്ലാം നല്ല മെസ്സേജുകൾ കൊടുക്കുന്ന കഥകളും രചനകളുമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ അശ്വതി നാടകശാലയുടെ ഈ സിനിമ, ഇൻ്റർനാഷണൽ മൂവീസിൻ്റെ ഈ സിനിമ നിങ്ങൾ സ്വീകരിക്കണം എന്നൊരപേക്ഷ മാത്രം എനിക്കുണ്ട്.
എടുക്കാം.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളിയിലാണ്. ഇവിടെ ഒരു സിനിമ രൂപം കൊള്ളുകയാണ്, ഷൂട്ടിങ് നടക്കുകയാണ്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാൻ സിനിമ അഭിനയവുമായിട്ട് ഈ രംഗത്ത് വന്ന് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും എന്തിനേറെ പറയുന്നു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടും ഡബിങ് ആർട്ടിസ്റ്റായിട്ടും അതിനുശേഷം ആക്ടറായിട്ടും ഒക്കെ മാറുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ട്. കുറേ പേരിൽ ഒരാൾ പ്രസാദ് നൂറനാടെന്ന് പറയും. അദ്ദേഹം ഒരു PRO ആയിരുന്നു. അതിനുശേഷം രചയിതാവായി, അതിനുശേഷം സംവിധായകനായി. അദ്ദേഹം സീരിയലുകൾ, വലിയ ഹിറ്റായിട്ടുള്ള സീരിയലുകൾ ചെയ്തു.
ഇപ്പം 2 സിനിമ കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഇവിടെ അഭിനയിക്കുകയാണ്. കാലം പറഞ്ഞ കഥ എന്നാണ് അതിനൊരു ടാഗ് പോലെ ഉപയോഗിക്കുന്നത്. സിനിമയുടെ പേര് സിറ്റി ട്രാഫിക് എന്നാണ്. നമ്മുടെ ഈ ജീവിതത്തിൽ പുതിയ എന്താ പറയുക, തിരക്കേറിയ ജീവിതത്തിൽ ആർക്കും ആരെയും ശ്രദ്ധിക്കപ്പെടാൻ പറ്റാതെ പോകുമ്പം ഉണ്ടാകുന്ന ചില സംഭവങ്ങൾ, അതിനെ ആസ്പദമാക്കി നമ്മുടെ ഈ കേരളത്തിലെ അടുത്ത സമയത്ത് നടന്ന ഒരു ഇൻസിഡൻറ്റിനെ അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ സിനിമ തിരക്കഥ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് അധ്യാപകനും അതിനുശേഷം വളരെ കാലം കലയ്ക്ക് വേണ്ടിയും നാടകത്തിന് വേണ്ടിയും ജീവിതം മാറ്റിവെച്ചിട്ടുള്ള കരുനാഗപ്പള്ളിയിലുള്ള കൃഷ്ണൻകുട്ടി സാറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ്. പ്രസാദ് ഡയറക്റ്റ് ചെയ്യുന്നു. കൃഷ്ണൻകുട്ടി സാറും സുഹൃത്തുക്കളുമാണിത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതിൽ ഒരു വേഷം ചെയ്യുന്നു. കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ നിഷാ സാരംഗുണ്ട്, കൊല്ലം തുളസിയുണ്ട്, നമ്മുടെ പുലിമുരുകനിലെ നായകൻ ആയിട്ട് വന്ന മോഹൻ ലാലേട്ടൻ്റെ ചെറുതിലത്തെ വേഷം ചെയ്ത അജാസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര്, പ്രഗത്ഭരും പ്രശസ്തരുമായിട്ടുള്ള ഒരുപാട് പേര് ഇതിനകത്ത് പങ്കാളികളാവുന്നുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ ഞാനും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. മലയാളത്തിൽ ഈ അടുത്തയിടെ ഇൻസിഡൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകളാണ് കൂടുതലും വരുന്നത്. ഇതും ആ ജോണറിൽപ്പെട്ട ഒരു സാധനമാണ്. എനിക്കും തോന്നുന്നത് ഇതും ജനങ്ങളൊക്കെ വല്ലാണ്ട് ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധ്യതയുള്ള ഒരു നല്ല സബ്ജക്റ്റായിരിക്കും, നല്ല സിനിമയായിരിക്കും. നിങ്ങളെ ഒരുപാട് എന്താ പറയുക, ത്രിൽഡാക്കാൻ പറ്റുന്ന ഒരുപാട് ഇൻസിഡൻസ് ഈ കഥയിലുണ്ട്. പ്രസാദ് നന്നായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഈ സിനിമയ്ക്ക് വൻ വിജയമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. എപ്പോഴും പറയുന്ന പോലെ ഇത് നിങ്ങളിലോട്ട് എത്തിച്ചു തരുന്ന അയ്മനം സായം ചേട്ടനാണ്. സായം ചേട്ടൻ PRO ആണ്. എത്രയോ കാലങ്ങളായിട്ട് കുറേ നല്ല സിനിമകൾ ഒരുപാട് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തന്നിട്ടുള്ള ആളാണ്. എൻ്റെ ന്യൂസുകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു തന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ സാജൻ ചേട്ടൻ്റെ ചാനലിലൂടെ നിങ്ങളോട് സംവേദിക്കുകയാണ്. ഈ സിനിമയെ വിജയിപ്പിക്കുക, ഇതിൻ്റെ പ്രൊഡ്യൂസറെ വിജയിപ്പിക്കുക. കാരണം അദ്ദേഹം ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന പണം മുഴുവൻ ഒരുപാട് ചാരിറ്റി വർക്ക്സൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ നമുക്ക് മലയാള സിനിമയ്ക്കും ലോക സിനിമയ്ക്കും വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പം നല്ലൊരു സിനിമയാവട്ടെ, നല്ല സാമ്പത്തിക വിജയം നേടട്ടെ, ഒപ്പം നിങ്ങളെ നല്ലതായിട്ട് സന്തോഷിപ്പിക്കട്ടെ എന്ന് ഞാൻ മനസ്സരി പ്രാർത്ഥിക്കുകയാണ്. Thank you.
Hi, ഞാൻ അജാസ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയാവുന്നത് പുലിമുരുകൻ എന്ന സിനിമയിലെ മോഹൻലാലിന് ചെറുപ്പാല ചെയ്ത ആളായിട്ടായിരിക്കും. ഇപ്പോൾ ഞാനുള്ളത് സിറ്റീസ് ട്രാഫിക് എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ലൊക്കേഷനിലാണ്. ഞാനിതിലൊരു പ്രധാന വേഷം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 4 ദിവസമായിട്ടുള്ള ഷൂട്ട് തുടങ്ങിയിട്ട് ഇനിയും കുറച്ച് നാളും കൂടെ ഷൂട്ടുണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ കരുനാഗപ്പള്ളിയിൽ അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഈ സിനിമ റിലീസാകുമ്പോൾ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു സിനിമയായി തീരട്ടെ എന്ന് അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. Thank you.